ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? ഞാൻ നവ്യ. അപ്പം നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇതെന്നാ സംഭവം എന്ന്. അപ്പോൾ മഹാരാഷ്ട്രയിലുള്ളവർക്ക്, എന്റെ വീഡിയോ കാണുന്ന ആൾക്കാർ മഹാരാഷ്ട്രയിലുള്ളവർക്ക് മനസ്സിലാവുന്ന സംഭവം എന്ന്. പക്ഷേ നാട്ടിലുള്ളവർക്ക്, കേരളത്തിലുള്ളവർക്കോ അത് വേറെ വേറെ സ്റ്റേറ്റിലുള്ളവർക്കോ മനസ്സിലാവില്ല, എന്നാ സംഭവം എന്നറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു തന്ന സംഭവം നമ്മൾ മഹാരാഷ്ട്രയിലെ മെയിനായിട്ടുള്ളൊരു സംഭവം പാൽക്കി എന്ന് പറയും. പാൽക്കി എന്ന് പറയുന്നത് നമ്മൾ പണ്ട് രാജാവും നമ്മുടെ സംഭവം എടുത്തിട്ട് പോകില്ലേ, ഒരു സാധനം എടുത്തിട്ട് പോകണമെങ്കിലോ അല്ലെങ്കിൽ വേറെ രാജാവും റാണീനെ എടുത്തിട്ട് പോകണമെങ്കിലോ എടുത്തിട്ട് പോകില്ലേ വേറെ വലിയ വണ്ടി മാറ്റ സംഭവത്തിൽ, അതിനാണ് പാൽക്കി എന്ന് പറയാം. അപ്പോൾ ഞാനിത് എഴുതിയിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നാ സംഭവം എന്ന് വെച്ചാൽ, ഇപ്പോൾ കുറേ ലക്ഷങ്ങളും കോടിക്കണക്കിന് ആൾക്കാർ ഒരു സ്ഥലത്തു നിന്ന് വേറെ സ്ഥലത്തേക്ക് പോകും. അതാണ് ഇതിന്റെ സംഭവം. അതിപ്പോൾ എവിടെ നിന്നാണ് എന്താവും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ലോർഡ് വിട്ടൽ എന്ന് പറഞ്ഞിട്ടൊരു ഭഗവാനുണ്ട് ഇവിടെ മഹാരാഷ്ട്ര ആൾക്കാർക്ക്. ഓക്കെ, ലോർഡ് വിട്ടൽ എന്ന് പറഞ്ഞിട്ട് അവർ താമസിക്കുന്നത് പണ്ടർപൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഓക്കെ, അപ്പോൾ ഇത് സ്റ്റാർട്ടായത് മെയിനായിട്ട് ഈ പാൽക്കി സ്റ്റാർട്ടായത് 13th സെഞ്ച്വറിയിലാണ്. ആരൊന്ന് സ്റ്റാർട്ടായതെന്നറിയാം, ധ്യാനേശ്വർ സെയിൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഭഗവാന്റെ ഒരു ഇതിലാണ് സ്റ്റാർട്ടായത് 13th സെഞ്ച്വറിയിൽ. ഓക്കെ, അപ്പോൾ ഇൻ 1685-ൽ തുക്കാറാം മഹാരാജ് എന്ന് പറഞ്ഞൊരു വേറെ മഹാരാജുണ്ട്. മെയിൻ രണ്ട് മഹാരാജ അതിനകത്തുള്ളത്, ധ്യാനേശ്വർ സെന്റും പിന്നെ തുക്കാറാം മഹാരാജും. ഓക്കെ, തുക്കാറാം മഹാരാജിന്റെ 1685-ൽ തുക്കാറാം മഹാരാജിന്റെ പാൽക്കി നാരായണ ബാബക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഈ നാരായണ ബാബ ആരാ? Youngest son of Tukaram. തുക്കാറാമിന്റെ സബ്സെ യങ്ങസ്റ്റ് മോനാണ് നാരായണ ബാബ. ഓക്കെ, നാരായണ ബാബക്ക് 1685-ൽ തുക്കാറാം മഹാരാജിന്റെ പാൽക്കി ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ അതിനുശേഷം എല്ലാ വർഷവും ഹിന്ദു മന്തിന്റെ അക്കോർഡിംഗ്ലി, ആഷാഢ മന്തിന്റെ അക്കോർഡിംഗ്ലി, അപ്പോൾ ആ സമയം വരുന്നത് ഒരു ജൂൺ ജൂലൈ ആ സമയത്താണ് വരിക മെയിൻലി. ഓക്കെ, ഈ സമയത്ത് ജൂൺ ജൂലൈ മഴയുള്ള സമയത്ത് എന്നാ ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഈ ഡിവോട്ടീസ് ഉണ്ടാവില്ലേ, ഈ പൂജയെല്ലാം ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഡിവോട്ടീസ് എന്ന് പറഞ്ഞാൽ എല്ലാ ആൾക്കാരും നോർമലി മഹാരാഷ്ട്രയിൽ അധികം ആൾക്കാരും പോവും. അവിടെ സെപ്പറേറ്റ് കാസ്റ്റും അങ്ങനെയെല്ലാം ഉണ്ട് കേട്ടോ. സംഭവം വേറെ തന്നെയാണ്. അപ്പോൾ ഈ ഡിവോട്ടീസ് എന്ത് ചെയ്യും? 250 കിലോമീറ്റർ വരെ നടക്കും. ഓക്കെ, 250 കിലോമീറ്റർ നടക്കും അറൗണ്ട് 7 to 21 days വരെ. ഓക്കെ, 7 to 21 days വരെ ഇവർ ഒരു സ്ഥലത്തു നിന്ന് വേറെ സ്ഥലത്തേക്ക് പോകും. ഇത്രയും ലക്ഷങ്ങൾ കോടിക്കണക്കിന് ആൾക്കാർ. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ വീഡിയോ നേരത്തെ കണ്ടിട്ടില്ലേ? അപ്പോൾ ഞാനത് ലൈവായിട്ട് എടുത്ത വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ അത് അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പം കുറേ ആൾക്കാർ ബ്രേക്ക്ഫാസ്റ്റും ഫുഡും വെള്ളവും ബിസ്ക്കറ്റും അങ്ങനെ ഫുഡ് കഴിക്കാനുള്ളവർക്കെല്ലാം ഇങ്ങനെ പ്രൊവൈഡ് ചെയ്യും, കൊടുക്കും. ഓക്കെ, കാരണം അത് നല്ല കാര്യമല്ലേ ചെയ്യുന്നത് അക്കോർഡിങ് ടു ദം. ഓക്കെ, അപ്പോൾ ഡിവോട്ടീസ് എന്താ ചെയ്യുക? 250 കിലോമീറ്റർ വാക്ക് ചെയ്യും around 21 days. Okay, carrying padukas. ഈ പാദുകാസ് ആണ്, പാദുകാസ് എന്ന് പറഞ്ഞാൽ സ്ലിപ്പേഴ്സ് അല്ലെങ്കിൽ ചപ്പൽ. Okay, sandals. അപ്പോൾ ഇവരിന്ന് വലിയ പാൽക്കിയിൽ അവരെ പാദുകാസ് എടുത്തിട്ട് ഒരു സ്ഥലത്തു നിന്ന് വേറെ സ്ഥലത്തേക്ക് പോകും. ഓക്കെ, ആരെല്ലാം ആരെ പാദുകാസാണ് എടുക്കുന്നത്? നമ്മൾ സന്ത് ധ്യാനേശ്വറിന്റെയും പിന്നെ തുക്കാറാം ഭഗവാന്റെയും മഹാരാജന്റെയുമാണ് നമ്മൾ പാദുകാസ് എടുത്തിട്ട് പോകുന്നത്. എവിടെ? അതിന്റെ അകത്ത് എടുത്തിട്ട് പാൽക്കിയിൽ എടുത്തിട്ട് പോകുന്നത്. അതാണ് സംഭവം പാൽക്കി. വലിയ ഒരു എന്താണ്, നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും, മാലയെല്ലാം വെച്ചിട്ടില്ലേ, അതാ സംഭവം. ഓക്കെ, അതിന്റെ അകത്ത് രണ്ട് മഹാരാജന്റെ പാദുകാസ് വേറെ വേറെ സ്ഥലത്തു നിന്ന് വരുന്നത്. രണ്ടും ഒരു പാൽക്കിലല്ല, വേറെ വേറെ സ്ഥലത്തു നിന്ന് വരുന്നത്. ഞാൻ പറഞ്ഞത് എവിടെ നിന്നാണെന്നുള്ളത്. പാൽക്കി ട്രാവൽ ചെയ്യുന്നത് രണ്ട് സ്ഥലത്തു നിന്നാണ്. ഫസ്റ്റ് ആലന്തി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. എന്റെ വീട്ടിൽ നിന്ന് അത് ഒരു, എന്താ പറയുക, കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു എന്താ പറയുക, 25 to 30 minutes distance ഉണ്ടാവും എന്റെ വീട്ടിൽ നിന്ന്. അപ്പോൾ അത് ഫസ്റ്റ് ആലന്തിന്ന്. ആലന്തിയിൽ ആരാ ഉള്ളതെന്ന് അറിയാം? ധ്യാനേശ്വർ മഹാരാജ എന്നുള്ളത്, ധ്യാനേശ്വർ മഹാരാജ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ വേറെ പോകുന്നത് തുക്കാറാം. തുക്കാറാം എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ ദേഹു റോഡ് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഇവിടെ മഹാരാഷ്ട്രയിൽ തന്നെ. അപ്പോൾ ദേഹു റോഡിൽ നിന്ന് തുക്കാറാം മഹാരാജിന്റെ പാദുകാസും ആലന്തിന്ന് ധ്യാനേശ്വർ മഹാരാജിന്റെ പാദുകാസുമാണ് പോകുന്നത്. ഓക്കെ, പിന്നെ എവിടത്തേക്ക് പോകുന്നത്? വിട്ടൽ മഹാരാജ്, വിട്ടൽ ദൈവത്തിന്റെ അടുക്ക പോകുന്നത്. വിട്ടൽ ദൈവം എവിടെയുള്ളതെന്ന് ഞാൻ ആദ്യം പറഞ്ഞിട്ടില്ലേ, പണ്ഡർപൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ ആലന്തിന്നും ദേഹുന്നും രണ്ട് സ്ഥലത്തുനിന്നും ആൾക്കാർ വരും. ഓക്കെ, ഇങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് ഇത്രയും ലക്ഷങ്ങൾ ആൾക്കാരുണ്ടാവും, അപ്പുറത്ത് നിന്ന് ഇത്രയും ലക്ഷങ്ങൾ ആൾക്കാരുണ്ടാവും. അപ്പോൾ രണ്ടും കൂടി വന്നിട്ട് ഒരു സ്ഥലത്ത് മുട്ടും. അപ്പോൾ അവരെല്ലാവരും കൂടിയിട്ട് പണ്ഡർപൂരിലേക്ക് പോകും. അപ്പോൾ ഇതാണ് മെയിൻ സംഭവം നടക്കുന്നത്. ഇപ്പം നിങ്ങൾ കണ്ട വീഡിയോ എല്ലാം ഈ മൂവ് ആവുന്ന ആൾക്കാരാണ്. കുറേ ആൾക്കാർ, ഇത് ആൾക്കാരെ കാണാൻ തന്നെ ലക്ഷങ്ങൾ ആൾക്കാർ പോവും, ഇത്രയും ആൾക്കാരെ കാണാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ മൂവ് ആവുന്ന കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വയസ്സായ ആൾക്കാരും അമ്മമാരും അമ്മാമ്മമാരും അച്ഛന്മാരും അങ്ങനെ വയസ്സായ ആൾക്കാരും ചെറിയ യങ് ആൾക്കാരും വരെ പോവും. അവർ മെയിൻ ഒരു സെലിബ്രേഷൻ എന്നുള്ള വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ആലന്തിയിൽ നിന്ന് വേറെ ടീമും ദേഹു റോഡിൽ നിന്ന് വേറെ ടീമും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് അവിടെ മെയിൻ പണ്ഡർപൂരിലേക്ക് പോകും. വിട്ടലിനെ, ലോർഡ് വിട്ടലിന്റെ അടുക്ക പോകും. ഓക്കെ, ഇത് മെയിൻലി ഇക്വാലിറ്റിയും ഡിവോഷനും സിംപ്ലിസിറ്റിയും അതിനെല്ലാം വേണ്ടിയിട്ടെന്ന് പറയാം. പിന്നെ ലാക്ക് ടു ലാക്ക് പീപ്പിൾ അവിടെ പോവും. ഇതാണ് ഇതിന്റെ മെയിൻ സംഭവം. ഞാനും പഠിച്ചത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് ഇതിനെപ്പറ്റി അധികം അറിയില്ല, അധികം ഇൻഫർമേഷനൊന്നുമില്ല. അപ്പോൾ ഇപ്പം എനിക്ക് കുറച്ച് മനസ്സിലായത് നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടേ എന്നാ സംഭവം എന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാം എടുത്തു. അപ്പോൾ അന്ന് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല, എനിക്ക് എന്തോ ഹെൽത്ത് പ്രോബ്ലം ആയിട്ട്. അപ്പോൾ പപ്പയും എല്ലാവരും എടുത്ത വീഡിയോ ആണത്, ആന്റിമാരെടുത്ത വീഡിയോ ആണ്. കുറേ ആൾക്കാർ പോവും കാണാൻ വേണ്ടിയിട്ട്. നല്ല നമ്മളെ തിരക്ക് കാണാൻ തന്നെയാണ് ആൾക്കാർ അങ്ങോട്ടേക്ക് പോവുക. നമുക്ക് അവിടെ പോവും, ആൾക്കാരെ കാണും. അവർക്ക് മനസ്സിൽ എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ ലൈക്ക് ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ ഫുഡോ വെള്ളമോ ബിസ്ക്കറ്റോ അങ്ങനെ കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ ഒരു കുഴപ്പമില്ല. അപ്പോൾ അവരെല്ലാവരും ഹെൽപ്പും ചെയ്യും. പപ്പേന്റെ കമ്പനി AIT എന്ന് പറഞ്ഞിട്ട് പപ്പ അവിടെ വർക്ക് ചെയ്യുന്നു. അതിന്റെ മുമ്പ് തന്നെ AIT കൊടുക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്ന വീഡിയോ ഉണ്ട്, ഞാനത് ആഡ് ചെയ്തിട്ടുണ്ട്. ബനാന, പുലാവോ അങ്ങനെ എന്തെങ്കിലും, പോഹ അങ്ങനെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് അവർക്ക് കൊടുക്കും. ഓക്കെ, അപ്പോൾ കാരണം ഇത് കുറേ ദിവസത്തെ യാത്രയല്ലേ, അപ്പോൾ അവിടെ കുറച്ച് യാത്ര ചെയ്യും, അവിടെ ഹോൾട്ടാവും, പിന്നെ കുറച്ച് യാത്ര ചെയ്യും, പിന്നെ അവിടെ ഹോൾട്ടാവും. പിന്നെ അവിടേക്ക് പോകുന്ന എല്ലാം മന്ദിറിലെല്ലാം അമ്പലത്തിൽ അവിടെ അവർ കയറും, ദർശനം വാങ്ങും. അപ്പോൾ അങ്ങനെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് ഇത്. ഓക്കെ, അപ്പോൾ ഇതാണ് മെയിൻ ആയിട്ടുള്ളൊരു സംഭവം. കുറേ ആൾക്ക് അറിയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓക്കെ, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ ഇത് പുതിയ സംഭവമാണ് നിങ്ങളെല്ലാവരോടും ഞാൻ പറയുന്നത്. ഓക്കെ, ആർക്കും അറിയില്ലെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും അറിയെങ്കിൽ എന്നോട് പറയുക. ഞാൻ നിങ്ങൾ തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ തിരുത്തുക. ഓക്കെ, അപ്പോൾ thank you so much. ഇനി കുറച്ച് അടുത്തതിൽ ഞാൻ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ കാണിച്ചിരുന്നുണ്ട്, അതെല്ലാവരും കാണണം കേട്ടോ. Okay, bye bye.
അപ്പോൾ ഗൈസ്, എല്ലാവർക്കും കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ ഇതാണ് സംഭവം. ഇതാണ് entire video of what exactly happens. ഇതാണ് പാൽക്കി. കണ്ട, ആ ഫ്ലവർ കൊണ്ടെല്ലാം വെച്ചിട്ടുള്ളത്, അതിനാണ് നമ്മൾ പാൽക്കി എന്ന് പറയുക. അതിന് തൊടാൻ വേണ്ടിയിട്ടും പൂജ ചെയ്യാൻ വേണ്ടിയിട്ടും അതിന്റെ മുകളിൽ ഫ്ലവർ ഇടാൻ വേണ്ടിയിട്ടും ആൾക്കാർ ഫുൾ തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. ഇവിടെ മാല എല്ലാം മോഷ്ടിച്ചു പോകുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഇതാണ് മെയിൻ. കണ്ട, ഒത്തിരി ആൾക്കാർ നോക്കട്ടെ, ലക്ഷങ്ങൾ കോടിക്കണക്കിന് ആൾക്കാരാണ് ഇത് തൊടാൻ വേണ്ടിയിട്ടും കാണാൻ വേണ്ടിയിട്ടും ഉണ്ടാവുക. നമ്മൾ മെയിനായിട്ടുള്ളൊരു സംഭവമാണ് മഹാരാഷ്ട്രയിലുള്ളത്. അപ്പോൾ കാണാത്തവരെല്ലാവരും പോയി കാണുക. അപ്പോൾ ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.